പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദയോഗത്തിലെ ആദ്യത്തെ പത്ത് ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചർച്ച ചെയ്തത്. ഇന്ന് നമുക്ക് പതിനൊന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. പതിനൊന്നാമത്തെ ശ്ലോകം: അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്ത സർവ ഏവ ഹി. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്ത സർവ ഏവ ഹി. ഭവാന്മാരെല്ലാവരും തന്നെ എല്ലാ വ്യൂഹദ്വാരങ്ങളിലും നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള സ്ഥാനങ്ങളിൽ തന്നെ മാറാതെ നിന്നുകൊണ്ട് ഭീഷ്മ പിതാമഹനെ തന്നെ കാത്തുരക്ഷിച്ചു കൊള്ളണം. ദുര്യോധനൻ പറയുകയാണ്, എല്ലാവരും ഭീഷ്മരെ രക്ഷിച്ചു കൊള്ളണം. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഭീഷ്മർ സർവസൈന്യാധിപനാണ്. പതിനൊന്ന് അക്ഷൗണി പടകളെ നയിക്കുന്ന കൗരവ പക്ഷത്തിൻ്റെ സേനാനായകനാണ് ഭീഷ്മ പിതാമഹൻ. സൈന്യത്തിൽ കമാൻഡർ ഇൻ ചീഫ് വീണ് കഴിഞ്ഞാൽ പട്ടാളക്കാരുടെ ആത്മവിശ്വാസം അപ്പാടേ തകർന്നു പോകും. അതുകൊണ്ടാണ് രാജാവിനെയും മുഖ്യ സൈന്യാധിപനെയൊക്കെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് വലിയൊരു വ്യൂഹം തന്നെ എല്ലാ കാലഘട്ടത്തിലും സൈന്യം ഉണ്ടാക്കിയെടുക്കുന്നത്. ഭീഷ്മ പിതാമഹൻ വളരെ പ്രായം ചെന്ന ആളാണെങ്കിൽ കൂടി അതിധീരനാണ്, യോദ്ധാവാണ്. ആത്മവിശ്വാസക്കുറവ് ദുര്യോധനുള്ളത് ദുര്യോധനന്റെ മനസ്സിൽ അധർമ്മമുള്ളത് കൊണ്ടാണ്. ആത്മവിശ്വാസക്കുറവും ഒരു പശ്ചാത്താപവുമെല്ലാം ദ്രോണർക്കും ഭീഷ്മർക്കും ഉള്ളത് പലപ്പോഴും സത്യത്തിനൊപ്പം നിൽക്കുവാൻ കഴിഞ്ഞില്ല എന്ന ഒരു ബോധം അവരെ വേട്ടയാടുന്നതും കൊണ്ടാണ്. അല്ലാതെ ഇവരാരും ധീരന്മാരല്ലാതല്ല, കഴിവുള്ളവരാണ്. പക്ഷേ ഞങ്ങളുടെ ഭാഗത്ത് ധർമ്മമില്ലല്ലോ എന്ന ചിന്ത ഭീഷ്മരെയും ദ്രോണരെയും എല്ലാം അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദുര്യോധനൻ പറയുകയാണ്, എല്ലാവരും അവരവരുടെ സ്ഥാനത്ത് കൃത്യമായി നിലയുറപ്പിച്ചുകൊണ്ട് ഭീഷ്മാവി ഭീഷ്മ ഭീഷ്മരെ രക്ഷിക്കണം. എല്ലാ ഭാഗത്തു നിന്നും ഭീഷ്മരെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. സേനാനായകന് ക്ഷീണം തോന്നരുത്. മാത്രമല്ല, അതിൽ മറ്റൊരു സംശയം കൂടി ദുര്യോധനെ വേട്ടയാടുന്നുണ്ട്. ഭീഷ്മ പിതാമഹന് യുദ്ധത്തിൽ വല്ല വല്ല ആലസ്യവും വന്നുപെട്ടാൽ ശിഖണ്ഡിയും മറ്റും വ്യൂഹത്തിനുള്ളിൽ കടക്കാൻ സാധ്യതയുണ്ട്.
ഈ സൈനിക വ്യൂഹത്തിനുള്ളിലേക്ക് ശത്രു സൈന്യം കടന്നു ചെന്നാൽ സൈന്യത്തെ പെട്ടെന്ന് നിലംപരിശാക്കാൻ കഴിയും. ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടക്കുകയാണ്. നമ്മുടെ ഭൂമിയിലാണ് നമ്മൾ നിലയുറപ്പിക്കുക, പാകിസ്ഥാൻ അവരുടെ ഭൂമിയിലുമാണ്. എന്നാൽ പാകിസ്ഥാന്റെ ആയിരം പട്ടാളക്കാർ നമ്മുടെ ഭൂമിയിലേക്ക് ഇരച്ചു കയറി നമ്മുടെ സൈന്യത്തിന്റെ പിറകിലേക്ക് അവർക്ക് മുന്നേറുവാൻ കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു വിജയമായിരിക്കും. അതുകൊണ്ട് തന്നെ ശിഖണ്ഡി ഭീഷ്മ പിതാമഹനെ കൊല്ലുവാൻ വേണ്ടി പുനർജനിച്ച അംബയുടെ അവതാരമാണ്. അങ്ങനെ ശിഖണ്ഡിക്ക് ഈ വ്യൂഹത്തിനുള്ളിലേക്ക് കയറാതിരിക്കുവാനും ഭീഷ്മ പിതാമഹൻ വീഴാതിരിക്കുവാനും നമ്മുടെ ഒരു ശ്രദ്ധ വേണമെന്നാണ് പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ തീർച്ചയായിട്ടും ദുര്യോധനൻ വ്യക്തമാക്കുന്നത്. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിത ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്ത സർവ ഏവഹി. ഇതാണ് പതിനൊന്നാമത്തെ ശ്ലോകം. പന്ത്രണ്ടാമത്തേത് തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനധ്യോച്ഛേ ശംഖം ദത്മൗ പ്രതാപവാൻ. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനധ്യോച്ചൈ ശംഖം ദത്മൗ പ്രതാപവാൻ. എതിരാളികൾക്ക് ഭയകാരിയും കൗരവന്മാരിൽ പ്രായാധിക്യമുള്ളവനുമായ മുത്തച്ഛനായ ഭീഷ്മർ ശംഖാകുലനായി നിന്ന ദുര്യോധനന് സന്തോഷമുളവാക്കിക്കൊണ്ട് സിംഹത്തെപ്പോലെ അലറിയ ശേഷം തൻ്റെ ശംഖ് ഉച്ചത്തിൽ മുഴക്കി. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് ദ്രോണർക്കരികിലേക്ക് ദുര്യോധനൻ ചെല്ലുന്നതും വളരെ വിഷമ പിടിച്ച മുഖത്തോടു കൂടി സംസാരിക്കുന്നതും ഒരാത്മവിശ്വാസക്കുറവിൻ്റെ വാക്കുകൾ എന്തൊക്കെയോ ഉച്ചരിക്കുന്നതും ഒക്കെ കണ്ടു നിൽക്കുകയാണ് ഭീഷ്മ പിതാമഹൻ. തൻ്റെ നേതൃത്വത്തിൽ വേണ്ടത്ര വിശ്വാസം ദുര്യോധനാദികൾക്കില്ലാതെ പോകുന്നുണ്ടോ എന്നൊരു സംശയവും ഭീഷ്മരെ അലട്ടിയിട്ടുണ്ട്. ഈ സമയത്താണ് കൗരവ പാണ്ഡവ പക്ഷത്തെ ഏറ്റവും പ്രായം ചെന്ന സേനാനായകനാണ് ഭീഷ്മർ. അദ്ദേഹം കുരുവംശത്തിലെ ഏറ്റവും വൃദ്ധനാണ്. ഇവരെല്ലാവരും കുരുവംശത്തിൽപ്പെട്ടവരാണ്. ആ കുരുവംശത്തിലെ ഏറ്റവും വൃദ്ധനായ പിതാമഹനായ ഭീഷ്മർ സിംഹനാദം മുഴക്കിക്കൊണ്ട് അലറിക്കൊണ്ട് അദ്ദേഹം സ്വന്തം ശംഖെടുത്ത് യുദ്ധത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അതായത് മഹാഭാരത യുദ്ധത്തിൽ യുദ്ധത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആദ്യം ശംഖം മുഴക്കുന്നത് കുരുവൃദ്ധനായ പിതാമഹനായ ഭീഷ്മാചാര്യരാണ്. ഇത് ദുര്യോധനന്റെ മനസ്സിൽ സന്തോഷത്തെ ഉളവാക്കി. പ്രായം തളർത്താത്ത പോരാളിയാണ് തൻ്റെ പിതാമഹൻ എന്ന ഭാവം ദുര്യോധനന്റെ മനസ്സിൽ അല്പമുണ്ടാക്കുവാൻ ഭീഷ്മരുടെ ഈ പ്രവൃത്തിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയാറുണ്ട്, യുദ്ധത്തിൽ പല തന്ത്രങ്ങളുണ്ട്. ഒന്ന്, നാം നമ്മുടെ ശക്തി കൊണ്ട് ഡയറക്റ്റായിട്ട് ഏറ്റുമുട്ടി വിജയിപ്പിക്കുക. രണ്ട്, നമ്മുടെ ശക്തിയെക്കുറിച്ച് മറ്റുള്ളവനെ ബോധ്യപ്പെടുത്തിയിട്ട് യുദ്ധം ഒഴിവാക്കാൻ പറ്റും. നാം എതിർക്കാൻ പോകുന്ന ആളുടെ ശക്തിയെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തി നമുക്ക് പല പ്രശ്നങ്ങളും ഒഴിവാക്കും. നമ്മൾ നിയുദ്ധ എന്ന് പറഞ്ഞൊരു വിഷയം പഠിക്കുന്നുണ്ട്. നിരായുധനായിട്ട് നാം സഞ്ചരിക്കുമ്പോൾ ശരീരത്തെ ആയുധമാക്കുക എന്നുള്ളതാണ് നിയുദ്ധ എന്ന് പറയുന്നത്. നമ്മൾ കളരി കരാട്ടയൊക്കെ നാം പഠിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ നിയുദ്ധ പഠിക്കുമ്പോൾ കുറേ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. സംപ്രേരണാർത്ഥ സങ്കല്പ ത്വരാജ സഹജക്രിയ വജ്രാഘാത ചമത്കാരോ നിയുദ്ധേ ഷട്ക്രിയാമത. ആറ് ലക്ഷണങ്ങൾ. സംപ്രേരണ, ഒരാൾ നമ്മളെ ആക്രമിക്കുമെന്ന് നൂറ് ശതമാനം ബോധ്യപ്പെട്ടാൽ നമ്മൾ ഒരു പ്രശ്നത്തിനും ഇടപെടുന്നവരാവരുത്, പ്രശ്നമുണ്ടാക്കുന്നവരുമാകരുത്. എന്നാൽ നമ്മൾ ഇടപെടാതെ തന്നെ പ്രശ്നം നമുക്ക് നേരെ വരികയും ആ പ്രശ്നത്തിൽ എതിർഭാഗത്തുള്ള ആൾ നമ്മെ തല്ലുമെന്ന് നൂറ് ശതമാനം ഉറപ്പ് വരികയും ചെയ്താൽ സംപ്രേരണ, attack is the best defence. അവൻ തല്ലുന്നതിന് മുമ്പ് നമ്മൾ കയറി തല്ലണം എന്നാണ് പറയുന്നത്. ശത്രു നമ്മളെ ആക്രമിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പ് വന്നാൽ അവൻ ആക്രമിക്കുന്നതിന് മുമ്പ് അവനെ കയറി ആക്രമിക്കുക എന്നുള്ളതാണ് സംപ്രേരണ എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ തനിച്ചാണ്, എതിർക്കുന്നവർ പത്ത് പേരുണ്ട്. എന്ത് ചെയ്യണം? അവിടെ നമ്മൾ തന്ത്രമാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ എന്തുകൊണ്ടാണ് വീരശിവാജിയെ ആരാധിക്കുന്നത്? ഒരുപാട് ധീരന്മാരുണ്ടായിരുന്നിട്ടും വീരശിവാജിയെ നമ്മൾ വല്ലാതെ ആരാധിക്കുന്നത്. അതിഭയങ്കരമായ ശത്രു സൈന്യത്തെ കണ്ടപ്പോൾ അദ്ദേഹം ഓടിക്കളഞ്ഞിട്ടുണ്ട്. ഔറംഗസീബിന്റെ കൊട്ടാരത്തിൽ നിന്നും തടവറയിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടത് പഴക്കൂട്ടയിലായിരുന്നു. പഴം കൊണ്ടുവരുന്ന ആളെ സ്വാധീനിച്ച് അദ്ദേഹം കൊണ്ടുപോകുന്ന കൂട്ടയിൽ കയറി ഒളിച്ചിട്ടായിരുന്നു. ശത്രു സൈന്യത്തെ കണ്ടപ്പോൾ അദ്ദേഹം പലപ്പോഴും ഒളിച്ചു നിന്ന് പോരാടിയിട്ടുണ്ട്. നോക്കൂ, നാം പലപ്പോഴും ബുദ്ധി ഉപയോഗിക്കാതെ ശക്തി മാത്രം ഉപയോഗിച്ച് യുദ്ധം ചെയ്യുമ്പോൾ പരാജയം നമ്മളെ കൊണ്ട് വല്ലു വരുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ സംപ്രേരണ, നാം ആക്രമിക്കപ്പെടുമെന്ന് നൂറ് ശതമാനം ബോധ്യം വന്നാൽ, നമുക്ക് ശക്തിയുണ്ട് എതിരാളിയെ തോൽപ്പിക്കുവാൻ എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടായാൽ, അവൻ നമ്മെ ആക്രമിക്കുന്നതിന് മുമ്പ് നാം അവനെ കയറി അറ്റാക്ക് ചെയ്യണം. Attack is the best defence എന്ന് പറയുന്നത് അതാണ്. സംപ്രേരണ, സങ്കല്പം. നമുക്കൊരു സങ്കല്പം ഉണ്ടാവണം. ശത്രുവിൻ്റെ വലിപ്പത്തെക്കുറിച്ച്, അവൻ്റെ കായിക ബലത്തെക്കുറിച്ച്, അവൻ്റെ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള ആയുധങ്ങൾ ഉണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ബോധ്യമുണ്ടാവണം. സംപ്രേരണ, സങ്കല്പം, ത്വര. എപ്പോഴും നാം നമ്മുടെ വിജയത്തെ ഉറപ്പിക്കണം. വിജയം ഉറപ്പില്ല എങ്കിൽ യുദ്ധത്തിന് പോകരുത്, തല്ലാനും കൊല്ലാനും പോകരുത്. കാരണം നമ്മൾ പരാജയപ്പെട്ടു പോവും, ചിലപ്പോൾ നമുക്ക് മരണം തന്നെ സംഭവിച്ചേക്കാം. സംപ്രേരണ, സങ്കല്പ, ത്വരാജ, സഹജക്രിയ. അതായത് നാം എതിർക്കുമ്പോൾ, ഒരാളെ തല്ലുമ്പോൾ തിരിച്ച് ഇങ്ങോട്ടും തല്ലുണ്ടാവും എന്ന ബോധ്യം ഉണ്ടാവണം. അപ്പോൾ അതിനെ ബ്ലോക്ക് ചെയ്യുവാനുള്ള സഹജക്രിയ, ശരീരം അതിന് വഴങ്ങണം, അത് നമുക്ക് ചെയ്യാൻ കഴിയണം. സഹജക്രിയ, സംപ്രേരണ, സങ്കല്പം, ത്വരാജ, സഹജക്രിയ, വജ്രാഘാതം. ആഘാതം കനത്തതായിരിക്കണം. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സൈന്യത്തെ ആക്രമിച്ചു, നമ്മുടെ നാൽപ്പതിൽ പരം ധീര ജവാന്മാരെ കൊന്നുകളഞ്ഞു. നമ്മുടെ അറ്റാക്ക് കനത്തതായിരുന്നു. അവൻ്റെ മണ്ണിൽ ചെന്ന്, പാകിസ്ഥാൻ്റെ മണ്ണിൽ ചെന്ന് ഭീകരന്മാരുടെ കേന്ദ്രത്തെ തെരഞ്ഞു പിടിച്ച് മുന്നൂറോളം ഭീകരന്മാരെ വിമാനം ഉപയോഗിച്ച് യുദ്ധവിമാനത്തിലൂടെ കൊന്നുകളഞ്ഞു. അത് വജ്രാഘാതമായിരുന്നു. തിരിച്ചടിക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള വജ്രാഘാതം. ആറാമത്തേതാണ് ചമൽക്കാരം. പത്ത് പേര് നിൽക്കുമ്പോൾ ഒരുത്തനെ തല്ലിയാൽ ആ തല്ലുന്ന സ്റ്റൈല് കണ്ടിട്ട് ഒമ്പത് പേര് ഓടണം. ചമൽക്കാരം. അത് ലോകത്തിനും ഒരു വലിയ മുന്നറിയിപ്പായിരിക്കും അറ്റാക്കിൻ്റെ ശൈലി എന്ന് പറയുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് ഭാരതം കൊടുത്ത തിരിച്ചടി ലോകം മുഴുവൻ ശ്രദ്ധയോടുകൂടി കണ്ടത് അതിൻ്റെ ചമൽക്കാരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങളെല്ലാം യുദ്ധത്തിൽ പറഞ്ഞതാണ്. ഇത് കൃത്യമായിട്ട് അറിയാവുന്ന ആള് തന്നെയാണ് ഭീഷ്മർ. പക്ഷേ ഭീഷ്മരിൽ ഒരു ആത്മവിശ്വാസക്കുറവ് ദുര്യോധനുള്ളത് കൊണ്ട് തനിക്ക് എൻ്റെ പേരിൽ ഒരു ആത്മവിശ്വാസക്കുറവിൻ്റെ ആവശ്യമില്ല, എൻ്റെ ഗർജനം കേട്ടോളൂ, എൻ്റെ ശംഖിൻ്റെ നാദം കേട്ടോളൂ, ഒന്നല്ല പത്ത് യുദ്ധത്തിന് ഞാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു സിംഹനാദം വിനദ്യോച്ചേ ശംഖം ദത്മൗ പ്രതാപവാൻ. പ്രതാപവാനായ ആ കുരുവംശത്തിലെ പിതാമഹൻ സിംഹനാദം മുഴക്കിക്കൊണ്ട് തൻ്റെ ശംഖ് വിളിച്ചു, യുദ്ധത്തിന് തയ്യാറാണെന്ന് പാണ്ഡവന്മാരെ ഓർമ്മിപ്പിച്ചു. ഇതാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. നാളെ നമുക്ക് യുദ്ധഭൂമിയിൽ എന്ത് സംഭവിച്ചു എന്ന് സഞ്ജയൻ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.